ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ കൽപ്പനകൾ ലഭിച്ച് പ്രമാണിക്കുന്നവൻ എന്നെ സ്നേഹിക്കുന്നവനാകുന്നു. എന്നെ സ്നേഹിക്കുന്നവനെ എൻ്റെ പിതാവ് സ്നേഹിക്കുന്നു. ഞാനും അവനെ സ്നേഹിച്ച് അവന് എന്നെ തന്നെ വെളിപ്പെടുത്തും. വിശുദ്ധ യോഹന്നാൻ പതിനാല് ഇരുപത്തൊന്ന്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുന്ന് സ്വയം വെളിപ്പെടുത്തുന്നു എന്നാണ് നമ്മുടെ കർത്താവ് നമ്മളോട് പറയുന്നത്. യേശുതമ്പുരാൻ ലോകത്തിനെ സ്വയം വെളിപ്പെടുത്താത്തതിൻ്റെ കാരണം ദൈവത്തെ സ്നേഹിക്കുന്നില്ല എന്നത് തന്നെ. സ്നേഹത്തിൽ നാം വ്യാപരിക്കുമ്പോൾ ദൈവം നമ്മിൽ അധിവസിക്കുന്നു. നമ്മുടെ സ്നേഹ ഹൃദയം സ്നേഹമൂർത്തിയായ ദൈവത്തിൻ്റെ വാസസ്ഥലമായി മാറുന്നു. സ്വർഗത്തിൽ നമുക്ക് വാസസ്ഥലമുണ്ട് എന്നതിനേക്കാൾ എത്രയോ ഉന്നതമായ ചിന്തയാണ് സ്വർഗത്തിൽ വസിക്കുന്നവനായ ദൈവം നമ്മിൽ വസിക്കുന്നു, അല്ലെങ്കിൽ വസിക്കുവാൻ തിരുമനസ്സാവുന്നു എന്നത്. കർത്താവ് പറയുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. ക്രിസ്തുവിനോടുള്ള സ്നേഹം പൂർണ്ണമാകുന്നത് സ്നേഹം അവിടുത്തെ ശിഷ്യന്മാരിലേക്കും ശിഷ്യന്മാർ തമ്മിൽ തമ്മിലും അവരെ പിൻപറ്റുന്നവരിലും സമൃദ്ധിയായി ഉണ്ടാകുമ്പോഴാണ്. അതിനർത്ഥം കുടുംബാംഗങ്ങൾ തമ്മിലും കുടുംബങ്ങൾ തമ്മിലും സമൂഹത്തിലും കൂടുവരികളിൽ അതുണ്ടാവണമെന്നാണല്ലോ. അങ്ങനെ വരണമെങ്കിൽ നമ്മിൽ നിന്ന് സ്വാർത്ഥതയും വ്യാമോഹങ്ങളും ദ്രവ്യാഗ്രഹങ്ങളും ലഹരിയോടുള്ള ആസക്തിയും ഒഴിവാക്കണം. അതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.